നമസ്കാരം, ഞാൻ Ragesh MG. വാഹനത്തിൽ നമ്മളൊരു മൊബൈൽ ചാർജേഴ്സ് യൂസ് ചെയ്യുകയാണെന്നുള്ളത്, അതായത് നമ്മുടെ മൊബൈൽ ഫോൺസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചാർജർ, 12 വോൾട്ട് ചാർജറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൽ എന്തെങ്കിലും ഇലക്ട്രിക്കൽ സർക്യൂട്ട്സിന് കുഴപ്പം വരാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് വരാറുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റാർട്ടിംഗ് ഡിലേ വരാനുള്ള സാധ്യതയുണ്ടോ? ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: വാഹനത്തിൽ മൊബൈൽ ചാർജർ ഉപയോഗിക്കുന്നത് നല്ലതല്ല, ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് പോലെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഉണ്ടോ? സാധ്യതയുണ്ടെന്ന് ചിലർ പറയുന്നു. മൊബൈൽ ചാർജർ ഉപയോഗിക്കുന്നത് കൊണ്ട് വാഹനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ? ഒന്ന് വിശദീകരിക്കാമോ ബ്രോ? 100%. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ ഈ പറയുന്നത് പോലെ ഒരു മൊബൈൽ ചാർജർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിമിലർ കേസ് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ഒരു തവണ നമ്മുടെ ഷോറൂമിലുണ്ടായ ഒരു സംഭവമാണ്. അതായത് വാഹനത്തിന്റെ പുഷ് സ്റ്റാർട്ട് വാഹനമാണ്. ഈ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കീ not detected എന്ന് പറഞ്ഞ് കാണിക്കുമായിരുന്നു. അതായത് key fob not detected. Key fob എന്ന് ഉദ്ദേശിച്ച് എല്ലാവർക്കും മനസ്സിലായി കാണും. പുഷ് സ്റ്റാർട്ട് ഉള്ള വാഹനത്തിനാണല്ലോ ഒരു കീ വരുന്നുണ്ട്. കീ അല്ല, ശരിക്കും ഒരു റിമോട്ടാണ്. ഈ ഒരു റിമോട്ട് നമ്മുടെ വാഹനത്തിൻ്റെ ഒരു സെൻട്രൽ പോർഷൻ അല്ലെങ്കിൽ സൈഡ് പോർഷനിൽ എവിടെയെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കീ ഫോബ് not detected എന്ന് കാണിക്കാറുണ്ട്. ചില സമയത്ത് ഈ വാഹനത്തിൽ കീയുമായിട്ട് വന്നു കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ട് ആക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നിങ്ങളിൽ ആരെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമന്റിലും കൂടെ ഒന്ന് കമന്റ് രേഖപ്പെടുത്തുക. കാരണം അതിന് വേറെ എന്തെങ്കിലും രീതിക്കുള്ള പ്രശ്നം കൊണ്ടാണോ നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നമാണോ എന്ന് കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരിക. അപ്പോൾ ബാക്കിയുള്ളവർക്കും ഉപയോഗമായിരിക്കുള്ളൂ. അപ്പോൾ ഓക്കെ, നമ്മുടെ ഭാഗത്തോട്ട് വരാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്ത് വന്നതിന് ശേഷം അവസാനം നോക്കിയപ്പോൾ ഒരു ലോക്കൽ ടൈപ്പ് മൊബൈൽ ചാർജറാണ് അതിൽ യൂസ് ചെയ്തിരുന്നത്. ഏത് ബ്രാൻഡാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഏതായാലും ലോക്കൽ ടൈപ്പാണ്. ആ ഒരു ചാർജർ ഊരി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് അഥവാ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഈ പറഞ്ഞൊരു വാർണിംഗ് ലൈറ്റോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കീ not detected എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് കാണിച്ചിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു കൺക്ലൂഷനിലോട്ട് എത്തിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ചാർജർ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് എന്തോ ഒരു ഇലക്ട്രോണിക് വേവ്സ്, അത് നോർമലായിട്ട് വരുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കീ ഫോബുമായിട്ട് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട്. അത് ഇതെല്ലാം കീ ആൻഡിന് അല്ലെങ്കിൽ റേഡിയോ വേവ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ കീ ഫോബ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന എന്തോ സംഭവം അവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ അതേ സ്ഥാനത്ത് ജെനുവിൻ ആയിട്ടുള്ളൊരു ചാർജർ കണക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയും പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഷോർട്ട് സർക്യൂട്ട് ആ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിന് ഫ്യൂസ് വരുന്നുണ്ട്, ACC fuse അഥവാ ആക്സസറീസിന്റെ ഫ്യൂസ് വരുന്നുണ്ട്. ഏതെങ്കിലും രീതിക്ക് ഈ ഒരു ചാർജറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആക്സസറീസ് ഫ്യൂസ് പോകുന്നതായിരിക്കും. അതുകൊണ്ട് പേടിക്കേണ്ട ഒരു കേസും ഇല്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതുപോലെ ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു പ്രോബ്ലം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ചാർജർ ഒന്ന് മാറ്റി നോക്കുക.